ഈ ചെയ്യുന്നത് 1.5 kg വന്നിട്ടുണ്ടായിരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. കുറേ ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു വർക്കാണ് ഇത്. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കേക്കിൻ്റെ പിക്ചർ തന്നെയാണ് കേട്ടോ എനിക്ക് റെഫറൻസ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ ചില മാറ്റങ്ങൾ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മാറ്റങ്ങൾ എനിക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഇത്രയധികം കളറൊക്കെ ചേർത്തിട്ട് എന്തിനാണ് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. നമുക്ക് കുറച്ചൊക്കെ കളർ ആഡ് ചെയ്യുന്നത് പ്രശ്നമില്ല, പക്ഷേ ഫുള്ളായിട്ടൊക്കെ ഇത്രയും ഡാർക്ക് കളർ കിട്ടുന്നത് വരെയൊക്കെ കളർ ആഡ് ചെയ്യണമെന്ന് പറയുന്നത് എനിക്ക് തന്നെ വിഷമാവുന്നൊരു കാര്യമാണ്. ഞാൻ ആദ്യം ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫുള്ള് വൈറ്റ് ക്രീമിൽ കവർ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പം മാറ്റം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഒരു വൈറ്റ് ക്രീം വേണ്ട, ഫുള്ളായിട്ട് റെഡ് കളറിൽ ക്രീം ഫൈനൽ കോട്ട് ചെയ്യണമെന്നാണ്. ആ ഒരു കളർ ആഡ് ചെയ്ത സമയത്ത് എൻ്റെ കയ്യിൽ തന്നെ കംപ്ലീറ്റ് കളറായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത് അവരുടെ കയ്യിലും വായിലെല്ലാം നിറയെ കളറായിരിക്കും. എന്നാലും കസ്റ്റമർക്ക് ഇത് തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ. കളർ ആഡ് ചെയ്യുന്നതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നത് വരെ thank.